രേണു, വിലക്കയറ്റം നിന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
യെസ്, പറയൂ.
വീട്ടിലേക്ക് വല്ല സാധനം മേടിച്ചു കൊടുക്കാറുണ്ടോ?
ഞങ്ങള് ഹോസ്റ്റലിലല്ലേ നിക്കുന്നേ, ഞങ്ങൾ തന്നെ സാധനങ്ങളൊക്കെ മേടിക്കാറ്.
ഉം. ഞാൻ കാണാറുണ്ട്, സാമ്പാറിൽ കഷ്ണങ്ങളൊക്കെ കുറവാ. എന്താണ്?
ചേട്ടൻ കുറച്ച് കഷ്ണം മേടിച്ചതാ.
അതാണ് ചോദിച്ചേ.
നല്ല വിലയല്ലേ സാധനങ്ങൾക്കൊക്കെ.
എന്താ വിലക്കയറ്റം കൊണ്ടാണോ?
ആ, എന്തുണ്ടാക്കണേലും വെളിച്ചെണ്ണ വേണം. എത്ര ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 500 രൂപയുടെ ഒക്കെ അടുത്തായി. പച്ചക്കറികൾക്ക് വില, സാധനം മേടിക്കണ്ടേ?
ഉം. തീർച്ചയായും. അപ്പൊ അത് അറിയാം, സാധാരണ ഒരു വീട്ടമ്മയുടെ അല്ലേ പ്രതികരണം.
ഉം. അതെ, വീട്ടമ്മയൊന്നായിട്ടില്ലേലും.
പക്ഷെ ഞാൻ എന്താ ഈ സാധാരണഗതിയിൽ പണ്ട് തന്നെ നീ തന്ത വൈബ് എന്നല്ല പറയുന്നത്,
ഉം. ആ, 90s കാലഘട്ടത്തിലെ
90s അല്ല. നമ്മളിപ്പം പെട്രോളിന് 2 രൂപ അല്ലെങ്കിൽ 1 രൂപ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കാറുണ്ട്.
ഓ സമരങ്ങളും അല്ലെ, അടച്ചുപൂട്ടലും.
സമരങ്ങൾ, ഹർത്താൽ വരെ നടത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ.
പക്ഷെ ആ സമയത്ത് ഒന്നുകിൽ കേന്ദ്രം ഭരിക്കുന്നത്, രാഷ്ട്രീയമായിട്ട് പറയല്ല, കേന്ദ്രം ഭരിക്കുന്നത് ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കും, ഇവിടെ UDF ആയിരിക്കും.
ഉം. അത് ഞാനും ചിന്തിച്ചൊരു കാര്യമാണ് ഇത്രയും.
ഇവിടെ CPM ആണ് പ്രതിപക്ഷമായി നിൽക്കുന്ന സമയത്തെങ്കിൽ അവര് വലിയ രീതിയിൽ പ്രതിഷേധിക്കുമായിരുന്നു.
ആ.
ഇപ്പം അവരാണ് കേരളം ഭരിക്കുന്നത്, കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, പ്രതിപക്ഷത്ത് കോൺഗ്രസ് ഉണ്ട്.
ഉം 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 ഉം.
പക്ഷെ ഇവർക്ക് ആർക്കും ഈ വെളിച്ചെണ്ണയ്ക്ക് 500 രൂപയായത് അല്ലേ, അരിക്ക് പൈസ കൂടില്ലേ, അരി വില കുറവ് ഒന്നിനുമില്ല അല്ലേ അങ്ങനെ പറയുകയാണെങ്കിൽ.
ഇല്ല, വെളിച്ചെണ്ണ മാത്രല്ല, പച്ചക്കറികൾക്കും സാധനങ്ങൾക്കും ഒക്കെ നല്ല വിലയാണ്. ഉം ഉം.
പക്ഷെ ആരും പ്രതിഷേധിക്കുന്നില്ല.
മറ്റേ ന്യൂസ് ഒക്കെ വന്നായിരുന്നു, അടുക്കള ബഡ്ജറ്റ് ഒക്കെ താളം തെറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റോറി.
അത് മാധ്യമങ്ങൾക്ക് സ്റ്റോറി ഇല്ലാത്ത സമയത്ത് അവര് ചെയ്യുന്നതല്ലാതെ
ഞാനും ചിന്തിച്ചൊരു സാധനം അതാണ്, എന്തുകൊണ്ട് ആരും ഇതിനെതിരെ ഒരു പ്രതികരണമായിട്ട് വരുന്നില്ല എന്നുള്ളത്, അല്ലേ?
ഒരാൾ നമ്മുടെ എന്താ പറയാ, വേണ്ടാത്തതിനും വേണ്ടതിനൊക്കെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന നമ്മുടെ നാട്ടില്
ആ, പ്രതിഷേധം ഉണ്ടാവുന്നവരും അതെന്തായിരിക്കും? ചേട്ടൻ എന്താ തോന്നുന്നത്?
ഇവരൊക്കെ ഒന്നുകിൽ ഇവർക്കൊന്നും സാധാരണക്കാരന്റെ വിഷമം മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ആ, അതെ, അവരെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടായോണ്ടാണോ അവരാരും പ്രതികരിക്കാത്തയാവോ?
അപ്പൊ ഞാൻ പറയുന്നത് ഈ മന്ത്രിമാർക്ക് എവിടെയാ പൈസ കൊടുക്കണ്ടേ?
ഉം. അവരെവിടെയും പോയാ പൈസ ഒന്നും കൊടുക്കത്തില്ലേ?
അവരെവിടെ അതറിയില്ലേ?
ഇല്ല.
അവരെവിടെ ഇപ്പൊ കോട്ടയത്ത് ഒരു മന്ത്രി വരികയാണെങ്കിൽ ഗസ്റ്റ് ഹൗസാ നാഗമ്പടം, നാഗമ്പടത്ത് ഗസ്റ്റ് ഹൗസാ.
ഉം. ആ, സ്വീകരണാവൂല്ലേ?
ഏത്
അല്ല, അപ്പൊ അവരുടെ വീട്ടുകാരുണ്ടാവൂലേ? വീട്ടിലുള്ളവർക്ക് ഈ തിന്നും കുടിയൊന്നും ഇല്ലേ?
അവരെ മന്ത്രി മന്ദിരങ്ങളിൽ എല്ലാ ചെലവും സർക്കാരല്ലേ വഹിക്കുന്നത്.
ആണോ?
ഇപ്പം ഒരു ഹോട്ടലിന് അവര് ഹോട്ടലിന് ഭക്ഷണം കഴിച്ചാൽ അവർ പൈസ കൊടുക്കുവോ?
അപ്പൊ എന്നാ അതുകൊണ്ടായിരിക്കും ഇത്രയും വില കയറ്റത്തിലും, അപ്പൊ എന്നാ അതുകൊണ്ടായിരിക്കും ഇത്ര വില കയറ്റത്തിലും അവര് പ്രതികരിക്കാത്തതോ?
ഇതൊക്കെ കിട്ടുന്ന എങ്ങനെയാ? ഇത് നീയും ഞാനും രാവിലെ ലോട്ടറി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ടാക്സ്, അല്ലെങ്കിൽ ബസ് കയറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ടാക്സ്, ഇതൊക്കെയാണ് അവരെ പോറ്റിയാ നമ്മൾ എന്തിന് നമുക്ക് ഉപദ്രവങ്ങൾ മാത്രം നൽകുക വേണ്ടി മാത്രം.
ഉം. അതല്ല, അപ്പൊ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇത്തരക്കാർക്ക് മാത്രം അവിടെ ജീവിച്ചാ മതിയോ?
സാധാരണക്കാർ ജീവിക്കണം എന്ന് അവർക്കും വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു.
കാരണം കൃഷി ചെയ്ത് ജീവിക്കുന്നവരൊന്നും ഇല്ല.
കാരണം അതാണ് അതല്ലേ ആശുപത്രി ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ വീഴുമ്പോൾ പാവപ്പെട്ടവനല്ലേ ചാവുന്നത്.
ഉം.
പറഞ്ഞു വരുന്നത് ഇതിലേ ഇത് ഞാൻ
അതല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വെളിച്ചെണ്ണ, ഞാൻ പറയട്ടെ, നമ്മള് നിത്യോപയോഗത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത അത്രയും, അങ്ങനെയല്ല, അതായത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നല്ലേ വെളിച്ചെണ്ണ.
ഇനി ഒഴിക്കണ്ട വെളിച്ചെണ്ണ. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എന്തൊരു സാധനം നമ്മൾ ഇടുകയാണെങ്കിലും, ജസ്റ്റ് ഇനിയിപ്പോ വെളിച്ചെണ്ണ യൂസ് ചെയ്യാതെ ചെയ്യുന്ന സാധനമാണെങ്കിലും ഒന്ന് വറവെടുത്ത് ഇടാൻ നമുക്ക് വെളിച്ചെണ്ണ വേണം. ഇതിങ്ങനെ കയറി പോയാൽ നമ്മൾ സ്വർണം വാങ്ങുന്ന പോലെ ഇപ്പൊ ഇനിയിപ്പോ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വരും.
നമ്മളെ വീട്ടിൽ നിന്നൊക്കെ അമ്മ പറയും മരുന്നിന് പോലും ഇല്ല. അഥവാ എവിടെ പൊള്ളിയാല് പൊള്ളിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണയാണ് അവിടെ.
പണ്ട് നമ്മള് കൊറോണ ടൈമിലൊക്കെ മറ്റേ സവാളയ്ക്കൊക്കെ വില കൂടിയ ടൈമിൽ ഉണ്ടായിരുന്നല്ലോ, ലോക്കറിൽ പൂട്ടി വെക്കുന്നു, എന്നിട്ട് ഭർത്താവ് ഓരോന്ന് എടുത്ത് കൊടുക്കുന്നു.
തമാശ.
തമാശ തമാശയാണെങ്കിലും അതൊരു ആക്ഷേപ ഹാസ്യം പോലെയാണ് അത് ജനങ്ങൾ അവതരിപ്പിക്കുന്നത്.
ആ തമാശ ഇപ്പൊ അനുഭവത്തിലേക്ക് വന്നു.
അത്രയും സാധാരണക്കാർക്കുള്ള ഒരു ചിന്ത പോലും ആർക്കും ഇല്ല എന്നുള്ളതാണ്.
ഇവിടെ എന്താണ് പ്രശ്നം വെച്ചാൽ അന്ധമായ രാഷ്ട്രീയമാണ് ഒന്ന്. നമ്മളിപ്പോൾ വിലക്കയറ്റത്തെ കുറിച്ച് പറയുന്നില്ലേ, ഇത് കാണുന്നവര് ആദ്യം പറയും നിങ്ങൾ കേന്ദ്രത്തിനെ പറയും, ഇത് കേന്ദ്രം പെട്രോളിന്റെ ഇത് കുറയ്ക്കൂ. BJPക്കാരൻ പറയും പിണറായിയെ പറയൂ.
അത് സ്വാഭാവിക.
ഈ കോൺഗ്രസ്സുകാരാണെങ്കിൽ
കാരണം എന്തൊരു വിഷയം വന്നാലും ഇനിയിപ്പോ വലിയ വിഷയമായാലും ചെറിയ വിഷയമായാലും ബസ് സമരമായാലും വിലകയറ്റായാലും ഇനിയിപ്പോ പീഡനായാലും അതിനെ അടക്കം രാഷ്ട്രീയ ചുവ കൊണ്ട് ആളാണോ കമന്റ് അതായിരിക്കും, ഇവ സംഖ്യയായിരിക്കും അല്ലെങ്കിൽ ഇവ ചോപ്പുകാരനായിരിക്കും എന്നുള്ള ആ ഒരു സാധനം.
എല്ലാത്തിനും രാഷ്ട്രീയം. പേടിപ്പിച്ചു കഴിഞ്ഞാൽ അവനേതെങ്കിലും പാർട്ടിയുടെ ആളാണെന്ന് നോക്കും. അന്ധമായ രാഷ്ട്രീയം. അതെ, അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ച് ഈ പ്രതിപക്ഷത്തിന്റെ ദൗത്യമുണ്ട്.
പക്ഷെ പാർട്ടിയും രാഷ്ട്രീയവും ഒന്നും നമുക്ക് തിന്നാൻ തരുന്നില്ലല്ലോ.
ഇവരൊന്നും നല്ലടെ ഒന്ന് പ്രതിഷേധിക്കെങ്കിലും വേണ്ടേ?
അത് വേണം.
പിന്നെ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇപ്പം തേങ്ങക്ക് വില കൂടിയിട്ടുണ്ട്, അത് സാധാ കർഷകന് പോലും അതിന്റെ ഗുണം കിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊന്ന്.
പക്ഷെ അത് വേറൊരു കാര്യമുണ്ട്. ഇത്രയൊക്കെ വില കൂടിയിട്ട് ഈ പൊള്ളുന്ന വില കൊടുത്ത ആളുകൾ സാധനം മേടിക്കല്ലേ ചെയ്യുന്നുള്ളൂ. ആരും വീട്ടില് ഒരു വിത്ത് നട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നില്ലല്ലോ.
ഇനി എന്തായാലും ഇനി ഓണം വരാൻ പോവാ. ഓണം വരാൻ പോകുമ്പോൾ ഇതിലും കൂടും.
കൂടുവാണോ ചെയ്യാ?
അപ്പോഴേ ഈ എന്താ പറയാ, വന്ധ്യംകരിച്ചു എന്ന് പറയാ, പ്രതികരിക്കുന്ന ആളുകളെ വന്ധ്യംകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം കാര്യങ്ങളൊന്നും പ്രതികരിക്കരുത് എന്ന് ആരൊക്കെയോ പ്ലാൻ ചെയ്ത പോലെയാണ് ഇപ്പം കാര്യങ്ങൾ പോകുന്നത്.